അസ്സലാമു അലൈക്കും. ഇപ്പം ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ പേര് shajitha. അപ്പോൾ ഞങ്ങൾ താമസം ഇവിടെ മണ്ണാർക്കാട് ചങ്ങലേരി പള്ളിപ്പടിയാണ് താമസം. ഇവിടെ വീട്ടിൽ 5 മക്കൾ, എനിക്ക് 5 മക്കൾ, 5 ആൺകുട്ടികളാണ്. പിന്നെ ഇക്കുണ്ട്. നാട് ഞങ്ങളുടെ ഒറ്റപ്പാലം, പത്തിരിപ്പാല പറയും, അവിടെയാണ് ഞങ്ങളുടെ നാട്. പിന്നെ ഞങ്ങൾക്കിവിടെ ഒരു ഷോപ്പുണ്ട്, ബേക്കറി ചിപ്സ് ഐറ്റംസിൻ്റെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ മോർണിംഗ് എണീറ്റ് ഷോപ്പിൽ പോകണോണ്ട് രാവിലെ തന്നെ എണീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഇപ്പം നമ്മളെ യൂട്യൂബിൽ നല്ല താരമായിട്ട് ഇങ്ങനെ പോകുന്ന ഷാജിത ഷാജിയുടെ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു 5 മക്കളെല്ലാമായിട്ട് നല്ല കുടുംബിനിയായിട്ട് ജീവിക്കുന്ന സമയത്ത്, കബീർക്കയായിട്ട് ജീവിക്കുന്ന സമയത്ത് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയ പാടുള്ള ഷാജിത ഷാജിയാണിത്. അവളാ സംസാരം, അവളാ അച്ചടക്കം ഒക്കെ കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക, ഒരു പാവം തോന്നിപ്പോയി. സത്യത്തിൽ ഇപ്പം അപേക്ഷിച്ചിട്ട് ഇവളെ ഇപ്പം ഇവളേയല്ല ഇപ്പോഴത്തെ shajitha. എല്ലാവരും പറയും പോലെ പണം കയ്യിൽ അധികരിച്ച് വരുന്നേന സ്വഭാവം ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇപ്പം മര്യാദ വരെയില്ല, സംസാരത്തിലൊരു എന്താ പറയുക ഒരച്ചടക്കം വരെയില്ല. അത് എന്താ പറയുക, അവളെ ജീവിതത്തിലേ ഇപ്പോൾ ഇല്ല, അപ്പം സംസാരത്തിലും ഇല്ല. അപ്പം നമുക്ക് ഈ 2025 ഷാജിത ഷാജിനെ നമുക്കൊന്ന് കാണണ്ടേ? നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് പറയാം.
ഉമ്മാക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടേ. അതുപോലെ തന്നെ ഡി 2 കൊല്ലായിട്ട് എന്നെ കെട്ടിയോ മരിച്ചിട്ട് shaji ആ മൈൻഡേ വിട്ട് കിടക്കടി. ആ മൈൻഡേ ഷാജിക്കില്ല. എന്താടി പുല്ലേ പിന്നെ നീ വർത്താനം കണ്ടോളാടി. എടി നിന്നെ പോലെ ഒറ്റയ്ക്ക് ഞാൻ പൊരുന്നടി, നിന്നെ പോലെ കണ്ടവന്മാരെ കൂട്ട് പിടിച്ചിട്ടല്ല shaji പൊരുതണത്. ഇപ്പിട്ടും ഞങ്ങൾ 1-ാം ക്ലാസ് മുതൽ ഞങ്ങൾ 8, 9 വരെയൊക്കെ മദ്രസ പഠിച്ചത് നിന്നെ പോലെ പുല്ലത്തി സുന്നത്ത് വലിയ കുട്ടികളായിട്ട് കഴിക്കണതല്ലടി ഞങ്ങൾ പഠിച്ചിരിക്കണത്. ജനിച്ച ഉടനെ തന്നെ കുട്ടികളെ സുന്നത്ത് കഴിക്കണം എന്നാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ജനിച്ച ഉടനെ തന്നെ സുന്നത്ത് കഴിച്ചാലുണ്ടല്ലോ ആ കുട്ടികൾക്ക് വേദന സംഭവം അറിയില്ലടി മോളെ. 3 മാസം ആകുമ്പോഴേക്കും ഇപ്പൊ ഒരു 40 കഴിയുമ്പോഴേക്കും ആ കുട്ടികളുടെ ആ സംഭവങ്ങളൊക്കെ മാറിപ്പോടി. നിന്നെ പോലെ 18 വയസ്സ് 20 വയസ്സായിട്ട് സുന്നത്ത് കഴിക്കുമ്പോഴാടി അവർക്ക് വേദന എന്താണെന്ന് അറിയുന്നത്. അല്ലാണ്ട് ഈ ചെറിയ പൈതങ്ങൾക്ക് സുന്നത്ത് കഴിച്ച ആ വേദന അറിയില്ലടി പുല്ലേ. അറിയില്ലെങ്കിൽ പോയി പഠിക്കടി. പോയി ബുക്ക് ഇങ്ങനെ കൊണ കൊണ കൊണാന്ന് ഇരുന്ന് അനാവശ്യം വിളിച്ചു പറയാണ്ട് നബിന്റെ ചരിത്രം എഴുതിയ ബുക്കുകളുണ്ട്, ഒന്ന് മേടിച്ച് നീ ഒന്ന് പഠിക്കടി. എന്ന്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ 2025 ഷാജിത ഷാജിനെ? ഇതാണ് മനുഷ്യന്മാരുടെ മാറ്റം. പക്ഷേങ്കിൽ ഇങ്ങനെ മാറിയത് ഇവൾ മാത്രമേ ഉണ്ടാവുള്ളൂ ലോകത്ത്. ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബ്, മില്യൺ സബ്സ്ക്രൈബുള്ള ആൾക്കാർ വരെയുണ്ട്. പക്ഷേങ്കിൽ ഇത്ര ചെറിയ സബ്സ്ക്രൈബിൽ ഇങ്ങനെ അഹങ്കരിക്കുന്നത് ഇവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എനക്ക് സത്യത്തിൽ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കുന്ന അവസരത്തിലാണ് ഇവളാ ചാനൽ എനിക്ക് കിട്ടീന്. പക്ഷെ ഇവൾ മുന്നേ പറയുന്നുണ്ട്, ഉമ്മയും മക്കളും എന്നുള്ള ചാനലാണ് എന്റേത്, ഞാൻ ഫസ്റ്റ് അവിടെ നിന്നാണ് തുടങ്ങിയിന്, ഇപ്പമാണ് ഷാജിത ഷാജിയിലേക്ക് എത്തിയത്. അതെ, മനുഷ്യന്റെ കൈമേൽ ഇഷ്ടംപോലെ പണം വരുമ്പോഴത്തേക്ക് ഷാജിത ഷാജിയായിട്ട് മാറി, കബീർക്കെല്ലാം പോയി. അങ്ങനത്തെ ഒരുപാട് കഥകളാണ് ഇവളത്. കാരണം എന്ന് വെച്ചാൽ അന്നേരം കബീർക്കില്ല ലോകം നല്ല ലോകം എന്ന് പറഞ്ഞവളാണ്. ഇപ്പം പറയുന്നിട്ടില്ലേ, ഞാൻ ആ മൈൻഡേ വിട്ടു, കബീർക്കാരെ ലോകേ വിട്ടു. ഇത്ര വേഗം ഇവക്ക് പറയാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഒരു അസുഖമെല്ലാം ബാധിച്ച് കുറച്ച് പ്രായമെല്ലാമായിട്ട് മരിച്ച ഭർത്താവാണെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷേങ്കിൽ അയാൾ ജീവിതം തുടങ്ങുമ്പം തന്നെ സൂയിസൈഡ് ചെയ്ത ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കണ്ടവർക്ക് ആദ്യത്തെ ഷാജിദയാണോ നല്ലത്, അല്ലെ ഈ 2025-ലെ ഷാജിദയാണോ നല്ലതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ച ഷാജിദയാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ നിൽക്കാൻ വരെ അവൾക്ക് ടൈമില്ല. ഇപ്പം നല്ല ഇതിൽ പറയുന്നുണ്ട് അവൾ. പക്ഷേങ്കിൽ ഞാനിപ്പം മോനെയും കൊണ്ട് റൂം എടുത്തിട്ടാണ് ഉള്ളത് എന്നല്ല പറഞ്ഞത്. ഇങ്ങനെ പല ദിവസങ്ങളിലും റൂമെടുത്തിട്ട് പല ഇടങ്ങളിലായിട്ട് നിൽക്കുന്ന ഇവളാണ് ആ ഉമ്മാനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ആ വീട് സ്വന്തമാക്കിയത്. ഇതിന്റെ ആവശ്യം എന്നാണ്. അതുകൊണ്ട് നമ്മളെത്ര നന്നായിട്ടും കാര്യമൊന്നുമില്ല. നമ്മളെ സ്വന്തം പെറ്റ ഉമ്മ അതെത്ര മോശമായാലും നമ്മളൊരിക്കലും അവരെ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒന്ന് പറയാനോ വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ല. ഇന്ന് നമ്മളത് ചെയ്താൽ നാളെ നമുക്ക് എന്തായാലും പടച്ചവൻ അതിനുള്ള മറുപടി നമുക്ക് അതിന്റെ കൂലി നമുക്ക് തന്നിരിക്കും. അതുകൊണ്ട് അവരെന്ത് ചെയ്താലും നമ്മൾ പിന്നെ ഒന്നും മൈൻഡാക്കണ്ട. നമുക്ക് നമ്മളുടേതായ ജീവിതം, പക്ഷേ ആ ജീവിതത്തിന്റെ കൂടെ അവരെയും കൂടെ കൂട്ടുക. ഇവളിതൊക്കെ പറയുന്നത് ഒരു ഇവൾക്ക് എന്താ പറയുക എതിരായ ഒരു യൂട്യൂബറായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ആ ചാനലിന്റെ പേരൊന്നും ഞാനിപ്പോൾ ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ എന്നാലും ആരോടും ഒരു പകയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നോക്കുക. ആളെക്കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. അത് മാത്രമേ നമുക്ക് ഈ ലോകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇവൾ നന്നാവുമെന്ന പ്രതീക്ഷയുണ്ട്. കാരണം ഒരുപാട് reaction വീഡിയോക്കാർ ഇവൾക്ക് എതിരെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ ഇനി സാധ്യത നന്നായേക്കാം. അങ്ങനെ ഇപ്പം എന്റെ കണ്ടന്റ് ഇട്ടിട്ട് ഇവരാരും കഞ്ഞി കുടിക്കണ്ടെന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇവൾ നന്നാവും. ഇല്ലെങ്കിൽ ഇവൾ ഇതിനേക്കാളും പടക്കാം.